നമസ്കാരം, ഞാൻ DrVinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കാൽമുട്ടിൻ്റെ ചിരട്ട തേയുക. ഇത് കേൾക്കുമ്പം കുറേ പേർക്കെങ്കിലും തോന്നും ഇതിലെന്ത് പ്രത്യേകത, ഇതൊരു പുതിയ ടോപ്പിക്കല്ലല്ലോ, കാൽമുട്ടിൻ്റെ തേയ്മാനം അതാണല്ലോ ഇത്. എങ്കിൽ കാൽമുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നതും കാൽമുട്ടിൻ്റെ ചിരട്ട തേയുക എന്ന് പറയുന്നതും രണ്ടും രണ്ട് അസുഖമാണ്. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു അത്ഭുതമായിട്ട് തോന്നിക്കാണും. കാരണം നമ്മൾ സാധാരണ കാൽമുട്ട് തേയുക എന്ന് പറയുമ്പോൾ നമ്മളുടെ കാലിൻ്റെ ചിരട്ടയാണല്ലോ തേയുന്നത്. എങ്കിലങ്ങനല്ല, കാൽമുട്ട് തേയുന്നതിൻ്റെ അത് വേറെ അതാണ് ശരിക്കും സന്ധിവാതം എന്ന് പറയുന്നത്. കാൽമുട്ടിൻ്റെ ചിരട്ട തേയുക എന്ന് പറയുന്നത് Chondromalacia pattella അല്ലെങ്കിൽ CMP എന്ന് പറയുന്ന അസുഖമാണ്. ഇത് കൂടുതൽ ചെറുപ്പക്കാരിലാണ് കാണുന്നത്. എന്താണ് ഈ കാൽമുട്ടിൻ്റെ ചിരട്ട തേയുക എന്ന് പറയുന്ന അവസ്ഥ, എങ്ങനെയൊക്കെ നമുക്കത് പ്രതിരോധിക്കാം എന്നുള്ളത് ഈ വീഡിയോയിലൊന്ന് കാണാം. കാൽമുട്ടിൻ്റെ ചിരട്ട എങ്ങനെയാണ് തേയുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ ആദ്യം കാൽമുട്ടിൻ്റെ ചിരട്ട എന്താണെന്ന് പറഞ്ഞുതരാം. കാരണം കാൽമുട്ട് എന്ന് പറയുന്ന സന്ധിയും ഈ കാൽമുട്ടിൻ്റെ ചിരട്ടയും നമ്മൾ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അത് പിടികിട്ടത്തുള്ളൂ. ആദ്യം ഞാൻ കാൽമുട്ടിൻ്റെ സന്ധി എന്ന് പറയുന്നത് മനസ്സിലാക്കി തരാം. കാൽമുട്ടിൻ്റെ സന്ധി നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് നമ്മളിപ്പോൾ കാൽമുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കയറി പിടിക്കുന്ന കാലിന് മുന്നിൽ കാണുന്ന ആ ഒരു അസ്ഥിയിലാണ്. ശരിക്കും അതല്ല കാൽമുട്ട്. ഓഫ്കോഴ്സ് കാൽമുട്ടിൻ്റെ ഭാഗം തന്നെയാണ്. എന്നിട്ട് നമ്മൾ മെഡിക്കലി പറയുമ്പോൾ കാൽമുട്ടിൻ്റെ സന്ധി എന്ന് പറയുന്നത് ദണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തുടയുടെ എല്ല്, അതായത് ഫീമർ എന്ന തുടയുടെ എല്ലും തുടയുടെ എല്ലിന് താഴെ കാണുന്ന രണ്ട് അസ്ഥികൾ, ടിബിയ ഫിബുല എന്ന് പറയുന്ന രണ്ട് അസ്ഥികളോട് ചേർന്ന് ഈ മൂന്ന് അസ്ഥികൾ ചേരുന്ന ആ സന്ധിക്ക് പറയുന്ന പേരാണ് നമ്മൾ നീ ജോയിൻറ്റ് അഥവാ കാൽമുട്ട് എന്ന് പറയുന്നത്. ഈ രണ്ട് ജോയിൻറ്റുകളുടെ ഇടയിൽ ഈ എല്ലുകൾ തമ്മിൽ ഉരസാതിരിക്കാൻ വേണ്ടി ഒരു തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് ഉണ്ട്. ഈ കാർട്ടിലേജ് പരസ്പരം ഉരസി ഉരസി ഇതിൻ്റെ ഇടയിലെ സ്പേസ് കുറഞ്ഞു കുറഞ്ഞു വന്ന് പരസ്പരം ഉരസി തേയുന്നതിനാണ് നമ്മൾ സാധാരണ കാൽമുട്ടിൻ്റെ തേയ്മാനം ഇല്ലെങ്കിൽ സന്ധിവാതം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് തേഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ മറ്റോ ചെയ്യുന്നത്. ഇത് ശരിക്കും പ്രായമാവുമ്പോഴുണ്ടാകുന്നൊരവസ്ഥയാണ്. പ്രായമാവുമ്പോൾ ഇല്ലെങ്കിൽ ഭാരം കൂടുതലുള്ളപ്പോൾ ഒക്കെ സാധാരണ കോമൺ ആയിട്ട് ഇത് കാണുന്നത്. പിന്നെ അല്ലാതെ ചില ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. എങ്കിൽ പോലും കോമൺലി വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഈ പ്രായാധിക്യം കൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ശരീരത്തിൻ്റെ അമിതമായ ഭാരം കൊണ്ടുമൊക്കെ സാധാരണ ഈ പറയുന്ന തേയ്മാനം ഉണ്ടാകുന്നത്. എന്നാൽ കാൽമുട്ടിൻ്റെ ചിരട്ട എന്ന് പറയുന്നത് അല്ലെങ്കിൽ പെറ്റല്ല എന്ന് പറയുന്ന അസ്ഥി ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഇത് ഈ സന്ധിയിൽ നിന്നും സ്വല്പം മുന്നിട്ട് മാറിയാണ് നിൽക്കുന്നത്. ഇത് നമ്മളുടെ തുടയുടെ അസ്ഥി. തുടയുടെ മുൻവശത്ത് നമുക്ക് നാല് അസ്ഥികളാണുള്ളത്. ക്വാഡ്രിസെപ്സ് എന്ന് ഒറ്റ പേരിൽ വിളിക്കുന്ന നാല് അസ്ഥികളാണ് നമുക്കുള്ളത്. ഈ നാല് അസ്ഥികളുടെ ഒരു ടെൻഡൻ്റെ ഉള്ളിൽ, അതായത് അസ്ഥികൾ വന്ന് ഈ സോറി പേശികൾ, അസ്ഥികൾ സോറി നാല് പേശികൾ, ഞാൻ പറഞ്ഞ മിസ്റ്റേക്കാന്ന് തോന്നുന്നു, നാല് മസിൽസ്, അതായത് നാല് പേശികളാണുള്ളത്. ഈ നാല് പേശികളും കൂടെ നമ്മുടെ ഈ കാലിൻ്റെ അസ്ഥിയിലേക്ക് ഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ അറ്റാച്ച് ചെയ്യുന്ന ഒരു ടെൻഡനുണ്ട്, അല്ലെങ്കിൽ സനായു എന്ന് പറയുന്നത്. ആ സനായുവിന് ഉള്ളിൽ ആണ് ഈ അസ്ഥി ഇരിക്കുന്നത്. അങ്ങനെ ടെൻഡനുള്ളിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സെസമോയിഡ് ബോൺ എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ സന്ധിയിൽ നിന്നും ഒരുപാട് അകന്നാണ് മാറി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ശരിക്കും സന്ധിയിലുണ്ടാകുന്ന തേയ്മാനം ഈ ചിരട്ടയിലുണ്ടാകുന്ന തേയ്മാനം രണ്ടും രണ്ടാണ്. ഇനി എങ്ങനെയാണ് ഈ ചിരട്ട തേയുന്നത്?
ചിരട്ട ഞാൻ ഈ പറഞ്ഞ പോലെ പറ്റല്ല എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ചിരട്ട നമ്മൾ കോമൺലി പറയുന്നൊരു ടേമാണ്. അതാണ് ഞാൻ ആ വാക്ക് യൂസ് ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഇതാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ സ്ഥലത്തൊക്കെ നമ്മൾ ഈ അസ്ഥിക്ക് പറയുന്ന പേര് കാലിൻ്റെ ചിരട്ട, കാരണം നമ്മുടെ ഈ തേങ്ങയുടെ ചിരട്ടയുടെ ഷേപ്പ് ആയതുകൊണ്ടായിരിക്കും അതിനെ പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തേയുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സാധാരണ ഈ ഇതിന് തേയുവാണെങ്കിൽ നമുക്ക് സാധാരണ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഒരു സാധാരണ സന്ധിവാതത്തിൻ്റെ അതേ ലക്ഷണങ്ങൾ തന്നെ. അതായത് മുട്ടിന് വേദന, കിരികിര ശബ്ദം കേൾക്കുക, സ്റ്റെപ്പ് കയറുമ്പോൾ വേദന ഉണ്ടാവുക, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വേദന ഉണ്ടാവുക, മുട്ടുമടക്കി ഇരിക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ സന്ധിവാതത്തിൻ്റെ അതേ ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കാണിക്കുന്നത്. പിന്നെ ഒരു പ്രകടമായ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മുട്ട് അല്ലെങ്കിൽ കാൽമുട്ട് തേയുമ്പോൾ അത് പ്രായമായ ആൾക്കാരിലും, ഇത് പക്ഷേ ഒരു 40 വയസ്സ് താഴെയുള്ള ആൾക്കാരിലാണ് കാണുന്നത്. അപ്പോൾ 40 വയസ്സ് താഴെയുള്ള ആൾക്കാരിലാണ് കാണുന്നെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് സന്ധിവാതമാണ് എന്ന് ഓടി തീരുമാനിക്കണം. കാരണം നമുക്ക് നീരുണ്ട്, വേദനയുണ്ട്, കിരികിര ശബ്ദമുണ്ട്, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയിക്കാം. പക്ഷേ അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം ഈ പറഞ്ഞ പോലെ ഈ ചിരട്ട അല്ലെങ്കിൽ പെറ്റല്ല തേയുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് തേയാനുള്ള ഒരു കാരണം ഇത് എങ്ങനെയൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് നമുക്കിനിയൊന്ന് നോക്കാം. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കാൽമുട്ടിൻ്റെ ചിരട്ട തേയുക, അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തുടയിൽ നമുക്ക് സാധാരണ 4 പേശികളാണ് ഉള്ളത്. അതിൽ ഉൾവശത്തുള്ള പേശിയായ VMO എന്ന് പറയുന്ന പേശി ഒന്നുകിൽ വീക്കാവുകയോ അല്ലെങ്കിൽ ഇങ്ങ് അറ്റത്തെ പേശിയോ അല്ലെങ്കിൽ ആ പേശിയുടെ സൈഡിലായിട്ട് കാണുന്ന ഒരു TFL tensor fascia lata എന്നുള്ള ഒരു ഫേഷ്യയുണ്ട്, ആ ഫേഷ്യ ടൈറ്റ് ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ചിരട്ട ഒരു ഏതെങ്കിലും വശത്തേക്ക് നീങ്ങും. അപ്പോൾ അതിന് മുമ്പ് ചിരട്ടയുടെ മൂവ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയാം. ഈ രോഗം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ പറയുന്ന പേര് Chondromalacia pattella, ഇല്ലെങ്കിൽ പറ്റല്ലോ ഫിമറൽ ടെൻഡനൈറ്റിസ്, ഇല്ലെന്നുണ്ടെങ്കിൽ നീ ട്രാക്കിംഗ് സിൻഡ്രോം, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ പേരുകളാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചിരട്ട എന്ന് പറയുന്നത് നമ്മളുടെ കാലിൻ്റെ അസ്ഥിയുടെ അകത്തൊരു ചെറിയ പാത്തിയുണ്ട്, ഒരു പാത്വേ. ആ പാത്തിക്കുള്ളിലൂടെയാണ് ഇത് സാധാരണ മുകളിലേക്കും താഴേക്കും നമ്മൾ മുട്ട് മടക്കുകയും നോക്കുകയും ചെയ്യുമ്പോൾ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞ ഏതെങ്കിലും പേശികളുടെ ബലക്ഷയം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു പേശിയുടെ മുറുക്കം കൊണ്ടോ ഈ ചിരട്ട ഒരു വശത്തേക്ക് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ മറ്റേ അസ്ഥിയുടെ മുഴച്ചിരിക്കുന്ന ഭാഗം, അത് കോണ്ടൈൽ എന്ന് പറയും, ആ ഭാഗത്തേക്ക് കയറി ചെല്ലുകയും അവിടെ ഉരസി ഉരസി ഈ ചിരട്ടയുടെ ഉൾവശം തേയാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് എങ്ങനെ നിർണ്ണയിക്കാം? ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ക്ലിനിക്കിൽ തന്നെ ചെയ്യാവുന്ന ടെസ്റ്റുണ്ട്, ക്ലാർക്ക് ടെസ്റ്റ് എന്ന് പറയും. ഞങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ചെയ്യുന്നതാണ്. ആ ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഗ്രൈൻഡ് ചെയ്യുന്നതുകൊണ്ട് ചിരട്ടയുടെ ഉൾവശം പ്രസ്സാവുന്നതുകൊണ്ട് പെയിനുണ്ട്, പെട്ടെന്ന് വേദന ഉണ്ടാവും. സാധാരണ ഒരാൾക്ക് അങ്ങനെ വേദന ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ വേദന ഉണ്ടാവുന്നെങ്കിൽ തന്നെ സന്ധിവാതക്കാർക്ക് ചിരട്ട മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെയിൻ വരത്തില്ല. സന്ധിവാതക്കാർക്ക് അവർക്ക് മുട്ടുമടക്കുകയും നോക്കുകയും ചെയ്താൽ മാത്രമേ വേദന വരത്തുള്ളൂ. പക്ഷേ ഇവർക്ക് ചിരട്ട പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴേക്ക് അമർത്തി മുന്നോട്ട് നീക്കുന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് വേദന ഉണ്ടാവും. അപ്പോൾ അതിന് ക്ലാർക്ക് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ നിർണ്ണയിക്കാനുള്ള ഒരു ടൂളെന്ന് പറയുന്നത് എക്സ്റേ തന്നെയാണ്. നമ്മൾ എക്സ്റേ എടുക്കും. എക്സ്റേയുടെ സ്കൈ ലൈൻ വ്യൂ എന്ന് പറയും. നമ്മൾ സാധാരണ എടുക്കുന്ന വ്യൂവിൽ നിന്ന് നമ്മൾ സാധാരണ ആൻറ്റീരിയർ പോസ്റ്റീരിയർ വ്യൂവോ അല്ലെങ്കിൽ ലാറ്ററൽ വ്യൂ എടുക്കുന്നു. പക്ഷേ ഇത് സ്കൈ ലൈൻ വ്യൂ എന്ന് പറയും. ഈ വീഡിയോ ഈ പടത്തിൽ കാണുന്ന പോലെ ഇത് ഒരു മലയുടെ മുകളിലൂടെ നമ്മൾ കൊച്ചുകുട്ടികൾ വരയ്ക്കുന്ന ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന പോലെ ആ ഒരു ചിത്രമായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ അതിന് ആ കൃത്യമായ ആ രണ്ട് മലയുടെ ഇടയിലായിരിക്കും സൂര്യൻ നിൽക്കേണ്ടത്. പക്ഷേ നേരെ മറിച്ച് ഈ പറഞ്ഞ വീക്ക് ആവുമ്പോൾ, മസിൽ വീക്ക് ആവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലെ മസിൽ ടൈറ്റ് ആവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ സൂര്യൻ അല്ലെങ്കിൽ ചിരട്ട ഒരു വശത്തേക്ക് നീങ്ങുകയും മറ്റേ മുകളിലിരിക്കുന്ന മലയുമായിട്ട് കൂട്ടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്കൈലൈൻ വ്യൂവിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഈ തേയ്മാനം നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ എക്സ്റേ ആണ് ഇത് നിർണ്ണയിക്കാനുള്ള ഏറ്റവും നല്ലൊരു ടൂള്. ഇനി ഇതിൻ്റെ ചികിത്സ തീർച്ചയായിട്ടും ഫിസിയോതെറാപ്പി ഭയങ്കരമായ ഒരു റോളാണ് പ്ലേ ചെയ്യുന്നത്. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ മസിലിൻ്റെ പേശികളുടെ ബലക്ഷയം കൊണ്ടോ അല്ലെങ്കിൽ പേശികളുടെ മുറുക്കം കൊണ്ടോ ആണ് നമ്മളുടെ ചിരട്ട അതിൻ്റെ യഥാസ്ഥാനത്ത് നിന്നും മാറിപ്പോകുന്നത്. അപ്പോൾ തിരിച്ച് അതിനെ അവിടേക്ക് കൊണ്ടുവരാൻ നമുക്ക് പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല. മരുന്ന് കഴിച്ചാൽ നമുക്ക് വേദന കുറയ്ക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അപ്പോഴും നമ്മുടെ ചിരട്ട ആ അവസ്ഥയിൽ വരച്ച് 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 അതിൻ്റെ ഉൾവശം തേഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എത്രയും എളുപ്പം ആ തേയ്മാനം നിർത്താൻ വേണ്ടി ഈ തിരിച്ചിത് ആ പാത്തിക്കുള്ളിൽ, അതായത് ആ ഗ്രൂവിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പി നമുക്ക് സ്ട്രെച്ചിങ്, ഈ ടൈറ്റായിട്ടുള്ള പേശികളെ ലൂസാകാൻ വേണ്ടിയുള്ള സ്ട്രെച്ചിങ്ങും അതുപോലെ ബലക്ഷയം വന്ന പേശികൾക്ക് ബലം വരാൻ വേണ്ടിയുള്ള സ്ട്രെങ്തനിങ്ങുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ വേദനയ്ക്കും അല്ലെങ്കിൽ ചെറിയ നീർക്കെട്ടോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി നമുക്ക് ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് യൂസ് ചെയ്യാം. നമുക്ക് ലേസറോ അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ അങ്ങനെ മൊഡാലിറ്റീസ് നമുക്ക് യൂസ് ചെയ്യാം. ഐസ് പാക്സോ ഒക്കെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനം ഈ പറയുന്ന വ്യായാമങ്ങൾ തന്നെയാണ്. ഇനിയും ഇതിൻ്റെ ഇപ്പം തന്നെ ഇച്ചിരി ലെങ്തി ആയി തോന്നുന്ന വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യായാമങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് ഞാൻ ഇതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു വീഡിയോ ഇട്ട് തരാം. ഇത് എങ്ങനെ ബലപ്പെടുത്താം അല്ലെങ്കിൽ എങ്ങനെ ക്യൂർ ചെയ്യാമെന്നുള്ളതിൻ്റെ വ്യായാമത്തിന് അടുത്ത വീഡിയോ കാണാം. അപ്പം ചെറുപ്പക്കാരിലുണ്ടാവുന്ന തേയ്മാനം ഇല്ലെങ്കിൽ കാലിൻ്റെ ചിരട്ടയുടെ തേയ്മാനം എന്താണെന്ന് മനസ്സിലായല്ലോ. Chondromalacia pattella എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചും അതിൻ്റെ അത്യാവശ്യമായ കാരണങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ ഈ വീഡിയോ ഇപ്പം പറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇനിയുള്ള ചാനൽ വീഡിയോസ് ഇതിൽ കാണുന്നതിന് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.